ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു വളർത്തുകാർക്ക് പറ്റിയ നമ്പർ 1 പോത്ത്, അത്യാവശ്യം നല്ല വലിപ്പത്തൊക്കെയുള്ള പോത്താണ്. നാട്ടിൽ വന്ന് നാട്ടിലെ തീറ്റയും വെള്ളവും കാലാവസ്ഥയ്ക്ക് സെറ്റായി, നാട്ടിലെ തീറ്റയും വെള്ളം കുടിമൊക്കെ സെറ്റായിട്ട് നാട്ടിൽ വരക്കുള്ള ഗുളിക കൊടുത്ത് കേട് തീർന്ന പോത്താണ്. വരയുടെ ഗുളിക കെട്ടിയിട്ട് എല്ലാ കേടും തീർന്ന് തീറ്റയും കൂടി നല്ലോണം എടുക്കണ പോത്താണ്. നല്ല കഞ്ഞിയൊക്കെ കുടിക്കണ പോത്താണ്. കൊണ്ടുപോയി വളർത്തേണ്ടവർക്ക് കൊണ്ടുപോയി തീറ്റയും വെള്ളം കൊടുത്താൽ മതി. വരയുടെ ഗുളികയൊന്നും ഇനി കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ നല്ല പോത്തിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് extra വരും. ഉദ്ദേശിക്കുന്ന വില 21,500 ആണ്. 21,500 രൂപയാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് extra വരും. നല്ല നീട്ടുവാറും കാലകരൊക്കെ ഉള്ള നാട്ടിൽ വളർന്ന് നാട്ടിൽ സെറ്റായൊരു നാടൻ പോത്ത് വെറും 21.5 റുപ്യക്കാണ് കൊടുക്കുന്നത്. ചന്തയിൽ നിന്ന് മേടിച്ച് കൊടുന്ന് തീറ്റയും വെള്ളം കൂടി ഇല്ല എന്ന് പറഞ്ഞ് പോത്ത് വളർത്തൽ മടുത്തവർക്കുള്ള പോത്ത്. നല്ല തീറ്റി, നല്ല വെള്ളം കുടിക്കും. ഒരു ചെമ്പ് വെള്ളം വേണമെങ്കിൽ കുടിക്കും. ആവശ്യക്കാർക്ക് വിളിക്കാം. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യവുമുണ്ട്. delivery charge extra വരും.